പ്രസാദത്തോടെ ഉറങ്ങിയ Saudi prince Al Waleed bin Khalid Turki bin Abdullah മസ്ജിദിൽ കഴിഞ്ഞ ദിവസം എന്നേക്കുമായി മണ്ണിൽ ഉറക്കം തുടങ്ങി. ഏതാണ്ട് 20 വർഷക്കാലത്തോളം കണ്ണു തുറക്കാതെ കോമാ സ്റ്റേജിൽ അതിനുവേണ്ടി തയ്യാറാക്കപ്പെട്ട ഏറ്റവും മനോഹരമായ സംവിധാനത്തിൽ സ്നേഹത്തിൻ്റെയും പരിചരണത്തിൻ്റെയും പ്രതീക്ഷയുടെയും സമാനതകളില്ലാത്ത ചരിത്രം സൃഷ്ടിച്ച് ഉറങ്ങുകയായിരുന്നു Prince Al Waleed bin Khalid. ആ ഉറക്കമാണ് എന്നേക്കുമുള്ള യാത്രയായി കഴിഞ്ഞ ദിവസം മുതൽ മണ്ണിൽ ഉറങ്ങിയത്. ഇത് പറയുമ്പോൾ രണ്ട് അനുഭവങ്ങൾ കൂടി പറഞ്ഞു വേണം ഇതിലേക്ക് കടക്കാൻ. ഏതാനും നാളുകൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മാതാവ് എല്ലാം കഴിഞ്ഞു, എല്ലാം തീർന്നു എന്നുള്ള രീതിയിൽ കിടക്കയിൽ കിടത്തി അന്ത്യകർമ്മങ്ങളൊക്കെയും ചെയ്യുന്നതിന് തുല്യമായ രീതിയിലുള്ള പ്രാർത്ഥനയും ദിക്റുകളും ഖുർആൻ ഓതലുകളും ഒക്കെയായി നിൽക്കുന്ന വേളയിൽ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാനവിടെ ഓടിയെത്തിയത്. ആ കിടത്ത കണ്ടപ്പോൾ അവരോട് അന്വേഷിച്ചു, നിങ്ങൾ ഏതെങ്കിലും ഡോക്ടറെ കാണിച്ചോ എന്ന് തിരക്കി. അന്വേഷിച്ചപ്പോൾ ആരെയും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഓ, ഇനി ഈ അവസ്ഥയിൽ ആശുപത്രിയിലൊന്നും കൊണ്ടുപോയിട്ട് കഷ്ടപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറല്ല എന്നൊക്കെയാണ് അവിടെ ഇരുന്ന പലരും പറഞ്ഞത്. വളരെ പ്രതീക്ഷയോടെ കസേരയിട്ട് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വളരെ സുഗന്ധപൂരിതമായ അന്തരീക്ഷത്തിൽ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മലക്കുകളെ സ്വീകരിക്കാൻ വേണ്ടി അങ്ങനെ മനോഹരമായിരിക്കുകയാണ്. ഞാൻ കർശനമായി പറഞ്ഞു, അത് പറ്റില്ല. ഒരു ഡോക്ടറെ വിളിച്ചു വരുത്തി ബ്ലഡ് എടുത്ത് പരിശോധിച്ചപ്പോൾ ഷുഗർ വളരെ കുറവായിരുന്നു. പെട്ടെന്ന് തന്നെ ഷുഗറിൻ്റെ ഡ്രിപ്പിട്ടു. ഈ ഉമ്മ ഉണർന്നു. ഉണർന്നു എന്ന് മാത്രമല്ല, പിന്നീട് ഏതാണ്ട് 2-3 വർഷക്കാലം വളരെ സുഖമായി ജീവിച്ചു. ആ ഉമ്മ പറഞ്ഞത്, ആ സന്ദർഭത്തിൽ അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ ഈ ആളുകളിരുന്ന് അതിന് പരിഹാരം കാണാതെ ഇതൊക്കെ ചെയ്യുന്നത് കണ്ട് കാലുയർത്തി ചവിട്ടാനാണ് തോന്നിയത് എന്ന് പിന്നീട് ആ ഉമ്മ പറഞ്ഞതായി ഞാൻ അറിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സമാനമായൊരു സ്ഥിതിയിൽ മറ്റൊരുമ്മയെയും ക്യാൻസർ ബാധിതയായി വളരെ പ്രയാസത്തിൽ കഴിയുമ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് എനിക്ക് ഏറ്റവും സ്നേഹവും ഇഷ്ടവുമുള്ളതുകൊണ്ട് ആ ഒരു സ്വാതന്ത്ര്യം വെച്ച് തന്നെ സംസാരിച്ചപ്പോഴും പല മക്കളുടെയും അഭിപ്രായം ഇനി കൊണ്ടിട്ട് കുത്തിക്കീറാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുന്നൊരു സംഗതിയാണ്. ഇന്നത്തെ കച്ചവട ചികിത്സയുടെ കാലത്ത് അതൊക്കെയും മനസ്സിലുണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ആ ഉമ്മയെയും ആശുപത്രിയിൽ നിർബന്ധപൂർവം 2 ദിവസം കഴിഞ്ഞപ്പോൾ, എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോകുമെന്ന് കരുതി എല്ലാവരും ഓതിയും പ്രാർത്ഥിച്ചു നിന്നിട്ട് പിന്നീട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പലതും കാണാൻ തുടങ്ങിയപ്പോൾ വളരെ പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ സോഡിയവും മറ്റു ചില സംഗതികളും വളരെ കുറവായിരുന്നു. അതൊക്കെയും ഇതുപോലെ തന്നെ ചികിത്സിച്ച് ആ സ്ഥിതി മാറ്റി കുറച്ചുകൂടി ഭേദപ്പെട്ട നിലയിൽ വീട്ടിൽ പരിചരിച്ചു വരികയാണ്. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, നമ്മുടെ സാമ്പത്തിക പ്രയാസങ്ങൾ, അവർ വാർദ്ധക്യമായി, ആ രോഗത്തിൻ്റെ ഗൗരവം എല്ലാം ശരിയായിരുന്നതിനോടുകൂടി തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ അങ്ങ് വെറുതെ പാഴ്ചീട്ടെഴുതി ഈ വൃദ്ധരായ ഉമ്മമാരെയും ഉപ്പമാരെയും ദിക്റും സലാത്തും ചൊല്ലി ചുറ്റിനിരിക്കാം എന്ന് കരുതി അങ്ങനെ പീഡിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യരുത്. ഒരു ഡോക്ടറുടെ ഉപദേശം, ആ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ വേദനകളും പ്രയാസങ്ങളും കുറച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. അതല്ലെങ്കിൽ അവരോട് ചെയ്യുന്ന ക്രൂരതയുമാണ്. ഇനി വലീദ് ബിൻ ഖാലിദിലേക്ക് വരാം. 2005 ഈ 15 വയസ്സുകാരനായ ചെറുപ്പക്കാരൻ ഒരു വാഹനാപകടത്തിൽ മിലിറ്ററി കോളേജിൽ കേഡറ്റായി UK പഠിച്ചുകൊണ്ടിരിക്കെ അപകടത്തിൽപ്പെടുന്നത്. ആ അപകടത്തിൽപ്പെട്ട് അദ്ദേഹത്തിന് സെറിബ്രൽ ഹെമറേജ് സംഭവിക്കുന്നു. സെറിബ്രൽ ഹെമറേജ് ആദ്യമൊക്കെ ആ കുടുംബം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഓർക്കേണ്ടത് സൗദി പ്രിൻസ് അല്ലെങ്കിൽ സൗദി കിങ് ഫാമിലിയാണ്. ചികിത്സിക്കാൻ ആവോളം സ്വത്തുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ അവിടെ നൽകുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാകെയും ഗവർണർ അടക്കമുള്ളവർ ഈ അപകടം നടന്ന സ്ഥലത്തേക്കും ആശുപത്രിയിലേക്കും ഒക്കെ പോയി. എല്ലാ പരിശോധനകളും കഴിഞ്ഞു. ആ പരിശോധനകളൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടർമാർ പറഞ്ഞ മറുപടി 99% പ്രതീക്ഷയില്ല, ഇനി ഒരു നോർമൽ ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സാധ്യത ഒട്ടുമേയില്ല. അപ്പോഴും ഈ പിതാവ് ചോദിച്ചത്രേ, ഒപ്പം അമ്മാവനും 1% സാധ്യത അവശേഷിക്കുന്നില്ലേ, ആ 1% വേണ്ടി തങ്ങൾ പ്രതീക്ഷിച്ചോട്ടെ എന്ന്. വൈദ്യശാസ്ത്രത്തിൽ ആ 1% പ്രസക്തിയില്ലെങ്കിൽ പോലും അവരുടെ സ്നേഹത്തിന് മുന്നിൽ ഡോക്ടർമാർ അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞു. ഒടുവിൽ ആ കോമാ സ്റ്റേജിലുണ്ടായിരുന്ന 15-കാരനായ പ്രിൻസിനെ, വലീദ് ബിൻ ഖാലിദിനെ സൗദി അറേബ്യയിലേക്ക് മാറ്റി. രാജകൊട്ടാരത്തിൽ അവർ താമസിക്കുന്ന ഒരു മുറിയിൽ ഏറ്റവും ആധുനിക സംവിധാനത്തോടുകൂടി എല്ലാം ഒരുക്കി മനോഹരമായി തൻ്റെ മകനെ സ്നേഹപൂർവ്വം ആ പിതാവ് പരിചരിച്ചുകൊണ്ടേയിരുന്നു. പരിചരിക്കാനുള്ള ചുറ്റുപാടും സാമ്പത്തികവുമുണ്ട് എന്നുള്ളത് അതിൻ്റെ ഒരു വശം. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും എത്ര പേർ എന്തിന് അങ്ങനെ ഒരു സാഹചര്യം, അങ്ങനെ ഒരു മനസ്സ്, അങ്ങനെ ഒരു ചിന്ത തുടരുമെന്നുള്ളത് മറ്റൊരു കാര്യം. എല്ലാവരും പറയുക കഷ്ടപ്പെടുത്താതെ അങ്ങ് അവസാനിപ്പിക്കണം എന്നൊക്കെ പറയുന്നതാണ്. പക്ഷേ അവിടെയും ഒരു പ്രശ്നമുണ്ട്. അവസാനിപ്പിക്കാനുള്ള അവകാശം നമുക്കില്ല. ഏതായാലും ആ കോമാ സ്റ്റേജിൽ കിടന്ന സഹോദരൻ 20 വർഷമാണ് അതേ അവസ്ഥയിൽ കിടന്നത്. ആ അവസ്ഥയിൽ കിടക്കുമ്പോൾ അല്പം മുഖഭാവമൊന്ന് മാറ്റുമ്പോൾ, അല്പം കണ്ണിൻ്റെ പോളകൾക്കൊരു മാറ്റം വരുമ്പോൾ സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും ആ കുടുംബം കാത്തിരിക്കും. അതിൻ്റെ ചില വീഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നതോടുകൂടിയാണ് ലോകം ഇങ്ങനെ ഒരു മകനെ ഒരു പിതാവ് ഇത്രമേൽ സ്നേഹത്തോടെ സൂക്ഷിച്ചിരിക്കുന്നു അല്ലെങ്കിൽ പരിചരിക്കുന്നു എന്നുള്ള കാര്യം അറിയുന്നത്. ഓർക്കേണ്ടത്, ഇന്ന് ഒച്ചയും ബഹളവും ഒച്ചപ്പാടുമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മക്കളെ ഇതെന്താണ് ഇവൻ കാണിക്കുന്നത്, ഇവൻ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും അറിയാതെയെങ്കിലും ശാപവാക്കുകൾ പറഞ്ഞു പോകുന്ന മനുഷ്യർ ഓർക്കേണ്ടത്, സ്വന്തം മകനെ 20 വർഷം കാത്തിരിക്കുമ്പോഴും ആ കാത്തിരിക്കുന്ന വേളയിൽ ആ പിതാവ് എത്രയോ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഒരു ശബ്ദം ചിലപ്പോൾ പുറപ്പെടുവിച്ച് ഉപ്പയെന്നൊന്ന് വിളിക്കാൻ, വാപ്പയെന്നൊന്ന് വിളിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അർത്ഥപൂർണമായ ശബ്ദമുണ്ടാക്കാൻ. ആ കാത്തിരിപ്പ് 2-3-4 ദിവസങ്ങൾക്ക് മുമ്പ് അവസാനിച്ചു. പുഞ്ചിരിച്ചുറങ്ങുന്ന രാജകുമാരൻ എന്ന പേര് ഈ 20 വർഷം കൊണ്ട് അന്ന് 15 വയസ്സായിരുന്ന ഇപ്പോൾ 35 വയസ്സായ ആ യുവാവിന് എല്ലാവരും ചേർന്ന് നൽകി. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം യാത്രയായി. ആ യാത്രയായ വാർത്തയും ദേശീയ മാധ്യമങ്ങളിലും അന്തർദേശീയ മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിന്നു. കഴിഞ്ഞ ദിവസം രാത്രി തുർക്കി ബിൻ മുഹമ്മദ് എന്ന് പറയുന്ന റിയാദിലെ മസ്ജിദിൽ അവൻ്റെ ഉറക്കത്തിൻ്റെ പ്രതലം മെത്തയിൽ നിന്ന് മണ്ണിലേക്ക് മാറി. പ്രാർത്ഥനകൾക്ക് റിയാദ് ഡെപ്യൂട്ടി ഗവർണർ അടക്കമുള്ള ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. സാധാരണ സൗദി അറേബ്യയിലെ മരണാനന്തര ചടങ്ങുകൾക്ക് നമ്മുടെ നാട്ടിലെ പോലെ വലിയൊരു പ്രത്യേകതയും അല്ലെങ്കിൽ രാജാവോ അല്ലെങ്കിൽ അത്തരമാണ് എന്നൊക്കെ പറയുന്ന ഒരു പരിഗണനയും അത്തരം അവർ നൽകാറുമില്ല എന്ന് മാത്രമല്ല, വിശ്വാസപരമായി സാധാരണക്കാരനായാലും വഴിപോക്കനായാലും ഭിക്ഷക്കാരനായാലും രാജാവിൻ്റെ മകനായാലും ഒരേ മണ്ണിലേക്ക്, ഒരേ രൂപത്തിൽ, ഒരേ രീതിയിൽ, അതിനപ്പുറം മറ്റൊന്നുമില്ല. ആ മണ്ണിലേക്ക് തന്നെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് അതുപോലെ തന്നെ യാത്രയാക്കി. അതെ, 20 വർഷം പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ മകൻ്റെ മണ്ണിലേക്കുള്ള അന്ത്യയാത്രയും വാർത്തയായിരുന്നു. ഒപ്പം ഒരുപാട് പാഠങ്ങളും.